സമ്പൂർണ്ണ തൊഴിൽ ഗ്രാമമാകാൻ വയലാർ പഞ്ചായത്ത്. 2024-25 വാർഷിക ബജറ്റ് വൈസ് പ്രസിഡന്റ് എം.ജി. നായർ അവതരിപ്പിച്ചു. വയലാർ ഗ്രാമപഞ്ചായത്തിൽ 28,53,39,899 രൂപ വരവും 28,28,99,000 രൂപ ചെലവും 24,40,899 രൂപ നീക്കിയിരിപ്പുമുള്ള ബജറ്റിന് പഞ്ചായത്ത് കമ്മിറ്റിയുടെ അംഗീകാരം. മത്സര പരീക്ഷകൾക്ക് സൗജന്യ പരിശീലനമടക്കം നൽകി ഒരു വീട്ടിൽ ഒരാൾക്കെങ്കിലും തൊഴിൽ നൽകുന്ന തരത്തിൽ സമ്പൂർണ്ണ തൊഴിൽ ഗ്രാമമാകുന്നതടക്കമുള്ള പദ്ധതികൾക്ക് പ്രാധാന്യം നൽകുന്ന ബജറ്റാണ് വൈസ് പ്രസിഡന്റ് എം.ജി. നായർ അവതരിപ്പിച്ചത്. പ്രസിഡന്റ് ഓമന ബാനർജി അധ്യക്ഷയായി.
2024-25-ലെ ബഡ്ജറ്റ് പ്രധാനമായും ലക്ഷ്യമിടുന്നത് വയലാർ ഗ്രാമപഞ്ചായത്തിന്റെ സമഗ്ര വികസനമാണ്. ആരോഗ്യരംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത് സമ്പൂർണ്ണ കുടിവെള്ള പദ്ധതി, അതോടൊപ്പം തന്നെ ഗെയിൽ പൈപ്പ് ലൈനിന്റെ പൂർത്തീകരണം, അങ്ങനെ വിവിധ പദ്ധതികൾ ഏറ്റെടുത്തുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ വളർച്ച പ്രധാനമായും ലക്ഷ്യമിടുകയാണ്. അതോടൊപ്പം തന്നെ ഗ്രാമപഞ്ചായത്തിന് വലിയ ഒരു കോൺഫറൻസ് ഹാള്, വിപുലമായ ആധുനിക സംവിധാനങ്ങളോടുകൂടിയുള്ള ഒരു ഓഫീസ് സംവിധാനം, അതോടൊപ്പം തന്നെ കുട്ടികളിലും ചെറുപ്പക്കാർക്കുമെല്ലാം കളിക്കുന്നതിന് വേണ്ടി ഒരു സിന്തറ്റിക് സ്റ്റേഡിയം കൂടി നമ്മുടെ ഗ്രാമപഞ്ചായത്ത് ലക്ഷ്യമിടുന്നുണ്ട്. അങ്ങനെ സമഗ്ര മേഖലയിലെയും വികസനം പ്രതിപാദിച്ചുകൊണ്ടാണ് ഈ ബഡ്ജറ്റ് ലക്ഷ്യമിട്ടുകൊണ്ട് അവതരിപ്പിച്ചിരിക്കുന്നത്.
വയലാർ ഗ്രാമപഞ്ചായത്തിന്റെ 2024-25 വർഷത്തെ ബഡ്ജറ്റാണ് ഇന്നിവിടെ അവതരിപ്പിച്ചത്. 28,53,39,899 രൂപ വരവും 28,28,99,000 രൂപ ചെലവും 24,40,899 രൂപ മിച്ചവുമുള്ള ഒരു ബഡ്ജറ്റാണ് ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ടുള്ള വൈസ് പ്രസിഡന്റ് ഇന്ന് അവതരിപ്പിച്ചത്. വയലാർ പഞ്ചായത്തിലെ സമഗ്ര വികസനവും എടുത്തുകൊണ്ടാണ് നമ്മൾ ഈ ബഡ്ജറ്റ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഇത് ഇങ്ങനെ പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. അപ്പോൾ ഈ വർഷത്തെ ബഡ്ജറ്റിൽ നമ്മളെല്ലാം നമ്മുടെ പഞ്ചായത്തിന്റെ എല്ലാ വികസനവും നടക്കും എന്ന് ഉറപ്പാക്കി.